യുകെയിലെ ഡ്രൈവർമാരെ ലക്ഷ്യമിട്ട് നടക്കുന്ന തട്ടിപ്പുകളെക്കുറിച്ച് DVLA മുന്നറിയിപ്പ് നൽകി. 2024-ൽ മാത്രം ഏകദേശം 20,000 പേർ ഇത്തരം തട്ടിപ്പുകളുടെ ഇരകളായതായി DVLA അറിയിച്ചു. DVLAയുടെ പേരിൽ വ്യാജ ഇമെയിലുകൾ, ടെക്സ്റ്റ് സന്ദേശങ്ങൾ, ഫോൺ കോളുകൾ, വ്യാജ വെബ്സൈറ്റുകൾ എന്നിവ ഉപയോഗിച്ചാണ് തട്ടിപ്പുകാർ ആളുകളെ വഞ്ചിക്കുന്നത്. ഇപ്പോൾ തട്ടിപ്പുകൾക്ക് കൂടുതൽ സാങ്കേതികത ഉപയോഗിക്കുന്നതായും DVLA പറയുന്നു. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച സന്ദേശത്തിലൂടെ സംശയാസ്പദമായ സന്ദേശങ്ങൾ തിരിച്ചറിയാനും ജാഗ്രത പാലിക്കാനും ഡ്രൈവർമാരോട് DVLA ആവശ്യപ്പെട്ടു. DVLA സേവനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട ഏക ഔദ്യോഗിക വെബ്സൈറ്റ് gov.uk ആണെന്ന് അധികൃതർ വ്യക്തമാക്കി. മറ്റു വെബ്സൈറ്റുകൾ അധിക പണം ഈടാക്കുകയോ തട്ടിപ്പായിരിക്കുകയോ ചെയ്യാമെന്ന് അവർ പറഞ്ഞു. അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ്, വാഹനരേഖകൾ എന്നിവയുടെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യരുതെന്ന് DVLA മുന്നറിയിപ്പ് നൽകുന്നു. ഇവയിലുള്ള വ്യക്തിഗത വിവരങ്ങൾ ഉപയോഗിച്ച് തട്ടിപ്പുകാർ മോഷണം നടത്താനും വാഹനങ്ങൾ ക്ലോൺ ചെയ്യാനും സാധ്യതയുണ്ട്. അതുപോലെ ഇമെയിലുകളും ടെക്സ്റ്റ് സന്ദേശങ്ങളും സൂക്ഷ്മമായി പരിശോധിക്കുക. DVLA ഒരിക്കലും ഇമെയിൽ അല്ലെങ്കിൽ ടെക്സ്റ്റ് വഴി ബാങ്ക് വിവരങ്ങൾ ചോദിക്കില്ല എന്നും അധികൃതർ പറയുന്നു. കൂടാതെ യഥാർത്ഥ DVLA വെബ്സൈറ്റിനോട് സാമ്യമുള്ള വ്യാജ സൈറ്റുകൾ ഇപ്പോൾ സജീവമാണെന്ന് DVLA അറിയിച്ചു. തട്ടിപ്പുകൾ ഉടൻ റിപ്പോർട്ട് ചെയ്യണമെന്നും അവർ ഓർമ്മിപ്പിച്ചു. യുവ ഡ്രൈവർമാർ ഓടിക്കുന്ന വാഹനങ്ങളുണ്ടാക്കുന്ന അപകടം കുറയ്ക്കാൻ ഗ്രാജുവേറ്റഡ് ഡ്രൈവർ ലൈസൻസിംഗ് സംവിധാനം വരുന്നു. വടക്കൻ അയർലൻഡിൽ പരീക്ഷിച്ച് വിജയിച്ച രീതിയാണിത്. ഒക്ടോബർ മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ നിയമങ്ങളിലൂടെ 17 മുതൽ 23 വയസ്സ് വരെയുള്ളവർക്ക് ഡ്രൈവിംഗ് പഠനവും ലൈസൻസ് നേടുന്നതിനുള്ള രീതിയിൽ വലിയ മാറ്റങ്ങളുമുണ്ടാകും. കഴിഞ്ഞ 70 വർഷത്തിനിടെ ഏറ്റവും വലിയ ലൈസൻസിംഗ് പരിഷ്കാരമാണിതെന്ന് ഇൻഫ്രാസ്ട്രക്ചർ മന്ത്രി ലിസ് കമ്മിങ്സ് വ്യക്തമാക്കി. 2024-ൽ 17 മുതൽ 23 വയസ്സുകാരാൽ ഉണ്ടായ അപകടങ്ങളിൽ 164 പേർ കൊല്ലപ്പെടുകയോ ഗുരുതരമായി പരിക്കേൽക്കുകയോ ചെയ്ത പശ്ചാത്തലത്തിലാണ് നടപടി. പുതിയ ചട്ടങ്ങൾ പ്രകാരം പ്രൊവിഷണൽ ലൈസൻസ് ലഭിച്ചതിനു ശേഷം കുറഞ്ഞത് 6 മാസം കഴിഞ്ഞാൽ മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റിന് അപേക്ഷിക്കാനാകൂ. ഇതിനിടെ 14 പരിശീലന മൊഡ്യൂളുകൾ പൂർത്തിയാക്കുകയും അത് അംഗീകൃത ഇൻസ്ട്രക്ടർ അല്ലെങ്കിൽ മാതാപിതാക്കളിൽ ഒരാളായ സൂപ്പർവൈസർ സാക്ഷ്യപ്പെടുത്തുകയും വേണം. ടെസ്റ്റ് പാസ്സായ ശേഷം 24 മാസം വരെ ആർ പ്ലേറ്റ് നിർബന്ധമാക്കും. ആദ്യ 6 മാസത്തിന് പ്രത്യേക നിറത്തിലുള്ള ആർ പ്ലേറ്റ് ആയിരിക്കും. ചില ഇളവുകളും പുതിയ നിയമത്തിലുണ്ട്. അംഗീകൃത ഇൻസ്ട്രക്ടറോടൊപ്പം ലേണർ ഡ്രൈവർമാർക്ക് മോട്ടോർവേയിൽ ഡ്രൈവ് ചെയ്യാം. ടെസ്റ്റ് പാസ്സായ ശേഷം വേഗപരിധിയിൽ മോട്ടോർവേയിൽ പോകാനും അനുമതിയുണ്ട്. യുകെയുടെ വിവിധ ഭാഗങ്ങളിലും അധികം താമസിക്കാതെ നിയമം നടപ്പിലാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ വർഷം 1 മില്യണോളം വീടുകളുടെ പ്രതിമാസ മോർട്ട്ഗേജ് തിരിച്ചടവുകളിൽ വർധനവ് അനുഭവപ്പെടും. ചിലവ് കുറഞ്ഞ ഫിക്സഡ് റേറ്റ് ഡീലുകൾ അവസാനിക്കുന്നതാണ് ഇതിലേക്ക് നയിക്കുന്നത്. 2021-ൽ 9,71,105 5 വർഷ ഫിക്സഡ് മോർട്ട്ഗേജ് ഡീലുകളാണ് എടുത്തിരുന്നത്. ഇതിന്റെ പലിശ നിരക്കുകൾ കേവലം 0.91% ആയിരുന്നു. എന്നാൽ റീമോർട്ട്ഗേജ് ചെയ്യേണ്ട സമയം വരുന്നതോടെ ഇപ്പോൾ പലിശ നിരക്കുകൾ 3.51% വരെയാണ് നിലനിൽക്കുന്നത്. ഇത് പ്രകാരം ശരാശരി വിലയുള്ള വീടുകളുടെ പ്രതിമാസ തിരിച്ചടവിൽ 282 പൗണ്ടിന്റെ വർധനവ് നേരിടും. നിലവിൽ 5 വർഷത്തെ റീമോർട്ട്ഗേജിങ്ങിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഓഫർ നൽകുന്നത് ബാർക്ലേസ് ആണ്, 3.76%.
2 ലക്ഷം പൗണ്ടിന്റെ 25 വർഷം കൊണ്ട് അടയ്ക്കുന്ന മോർട്ട്ഗേജ് 0.94 ശതമാനത്തിന് ലഭിച്ചാൽ പ്രതിമാസ അടവ് 748 പൗണ്ടാണ്. എന്നാൽ റീമോർട്ട്ഗേജ് ചെയ്യുമ്പോൾ നിലവിലെ നിരക്കിലിത് 1030 പൗണ്ടെങ്കിലും എത്തും. റീമോർട്ട്ഗേജ് ചെയ്യുന്നവർ സാധ്യമായ മികച്ച ഡീൽ നേടാൻ ശ്രമിക്കുക എന്നതാണ് പ്രതിമാസ തിരിച്ചടവ് കുറയ്ക്കാനുള്ള വഴി. നിലവിലെ ബാങ്കോ ബിൽഡിംഗ് സൊസൈറ്റിയോ ലാഭകരമായ നിരക്ക് ഓഫർ ചെയ്യുന്നില്ലെങ്കിൽ റീമോർട്ട്ഗേജ് ചെയ്യുമ്പോൾ ലാഭകരമായ മറ്റൊരു ഡീൽ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കയ്യിൽ സേവിങ്സ് ഉണ്ടെങ്കിൽ ഇതുപയോഗിച്ച് പ്രതിമാസ തിരിച്ചടവ് കുറയ്ക്കാനും കഴിയും.